ഹലോ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരാശരി അഥവാ ആവറേജ്, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. യു എസ് എസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ശരാശരിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യ അൻപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? ഒന്നുകൂടി വായിച്ചു നോക്കുക. ആദ്യ അൻപത് എണ്ണൽ സംഖ്യകളുടെ ശരാശരി എത്ര? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുക? ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ശരാശരിയാണ് ചോദിച്ചത്, അല്ലേ? ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എക്സെട്ര അൻപത്, അല്ലേ? ഇതല്ലേ ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ? അതായത് അവരുദ്ദേശിച്ചത് വൺ മുതൽ ഫിഫ്റ്റി വരെയുള്ള കൗണ്ടിങ് നമ്പേഴ്സിൻ്റെ ആവറേജ് എടുക്കുക എന്നുള്ളതാണ്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ആവറേജാണ് അല്ലെങ്കിൽ ശരാശരിയാണ്. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു ശ്രേണിയുടെ ശരാശരി കണ്ടുപിടിക്കുക? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എന്താ ഇവിടെ പ്രത്യേകത? ഒന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒന്നാണ്. രണ്ടും മൂന്നും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒന്ന് തന്നെയാണ്. അപ്പോൾ അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം ഒരേപോലെയാണ്. എല്ലാ അടുത്തടുത്ത രണ്ട് സംഖ്യകളും തമ്മിൽ ഒന്നാണ് വ്യത്യാസം. ഇങ്ങനെയാണെങ്കിൽ ഇവയുടെ ശരാശരി കണ്ടുപിടിക്കാൻ, ഇങ്ങനെയുള്ളൊരു ശ്രേണിയുടെ ശരാശരി കണ്ടുപിടിക്കാൻ ഒരു സമവാക്യമുണ്ട്. നമുക്ക് നോക്കാം. ഇക്വേഷൻ ഇങ്ങനെയാണ്: ശരാശരി സമം ആദ്യ പദം പ്ലസ് അവസാന പദം ഹരിക്കണം രണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ശരാശരി കിട്ടും. ആദ്യ പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ സംഖ്യ, അവസാന പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രേണിയിലെ അവസാനത്തെ സംഖ്യ. ആദ്യ പദം ഫസ്റ്റ് നമ്പറാണ്, അവസാന പദം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമ്പറാണ്. Then divide by two. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആവറേജ് കിട്ടും. ഒന്ന്, രണ്ട് തുടങ്ങി അൻപതിൽ അവസാനിക്കുന്ന സംഖ്യകളിലെ ആദ്യ പദം ഒന്നാമത്തെ സംഖ്യ ഒന്നും അവസാന പദം എത്രയാണ്? അൻപത്. ഒന്നിൽ തുടങ്ങി അൻപതിൽ അവസാനിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ സംഖ്യ ഒന്ന്, അവസാനത്തെ സംഖ്യ അൻപത്, അവസാനിക്കുന്ന സംഖ്യ അൻപത്, അപ്പോൾ അവസാന സംഖ്യ അൻപത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യ പദം ഒന്നും അവസാന പദം അൻപതുമാണ്. അപ്പോൾ ആദ്യ പദത്തിന് പകരം ഒന്നെന്നും അവസാന പദത്തിന് പകരം അൻപതെന്നും കൊടുത്തു. അപ്പോൾ ആദ്യ പദം ഒന്ന് കൂട്ടണം അവസാന പദം അൻപത് ഹരിക്കണം രണ്ട്. എത്ര ഉത്തരം കിട്ടുക? അൻപത് കൂട്ടണം ഒന്ന് അൻപത്തി ഒന്ന്, അൻപത്തി ഒന്ന് ഹരിക്കണം രണ്ട്.
ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ചല്ലേ ഉത്തരം കിട്ടുക? അപ്പോൾ ഇവിടെ ശരാശരി അഥവാ ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തേക്ക് പോവാം. നമ്മുടെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ഒന്ന് കോമ മൂന്ന് കോമ അഞ്ച് എക്സെട്ര നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര എന്നതാണ്. അതായത് one comma three comma five etcetera hundred. ഈ ഹൺഡ്രഡ് വരെയുള്ള ഓഡ് നമ്പേഴ്സിൻ്റെ ആവറേജാണ് എടുക്കേണ്ടത്. എല്ലാ നമ്പറും ഇല്ല, ഇങ്ങനെ പോകുന്ന ഓഡ് നമ്പേഴ്സിൻ്റെ ആവറേജ് നമുക്ക് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കുക? എന്തൊക്കെയാണ് ആ ശ്രേണി വരുന്നത്? നമുക്കൊന്ന് സംഖ്യ എഴുതി കൊടുക്കാമല്ലോ, നോക്കിയാലോ. ഒന്ന് മൂന്ന് അഞ്ച് അങ്ങനെ പോയി പോയി നൂറ് വരെയുള്ള ഒറ്റ സംഖ്യ എന്നാണ് പറഞ്ഞത്. അപ്പം നൂറ് ഒരു ഒറ്റ സംഖ്യയാണോ? ഒരു ഓഡ് നമ്പറാണോ നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ നൂറ് വരെയുള്ള പറഞ്ഞാൽ അതിന് തൊട്ട് മുൻപുള്ള സംഖ്യ വരെ എന്നുള്ള അർത്ഥം. അപ്പോൾ നൂറിന് തൊട്ട് മുൻപുള്ള ഒറ്റ സംഖ്യ എത്രയാണ്? നയൻറ്റി നയൻ അല്ലേ, തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പോൾ ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സംഖ്യകളാണ് ഒന്ന് മൂന്ന് അഞ്ച് എക്സെട്ര തൊണ്ണൂറ്റി ഒൻപത്. ഇവയുടെ ശരാശരി അഥവാ ആവറേജാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ്. ഒന്ന് മൂന്ന് അഞ്ച് ഒരു ശ്രേണിയാണ്, അത് തൊണ്ണൂറ്റി ഒൻപത് വരെ പോകുന്നുണ്ട്. ഇവിടെ ശരാശരിയാണ്. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുക? ശരാശരി സമം ആദ്യ പദം പ്ലസ് അവസാന പദം ബൈ ടു. നമുക്ക് ചെയ്ത് നോക്കുക. ശരാശരി സമം ഒന്ന് പ്ലസ് തൊണ്ണൂറ്റി ഒൻപത് ഹരിക്കണം രണ്ട്. എത്ര ഉത്തരം കിട്ടുക? ഒന്നും തൊണ്ണൂറ്റൊമ്പതും കൂട്ടിയാൽ നൂറ്. നൂറ് ഹരിക്കണം രണ്ട് സമം അൻപത്.
ഇതേപോലെ തന്നെ ഇരട്ട സംഖ്യകളാണെങ്കിൽ നമുക്ക് ശരാശരി കണ്ടുപിടിക്കാം. ഇപ്പോൾ രണ്ട് മുതൽ നൂറ് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ ആദ്യ പദം രണ്ടായിട്ടും അവസാന പദം നൂറായിട്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ സമവാക്യം ഉപയോഗിച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഞാനിപ്പോൾ അവിടെ ചെയ്യുന്നില്ല, അത് മക്കൾ സ്വന്തമായിട്ടൊന്ന് ചെയ്തു നോക്കുക കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആദ്യത്തെ അറുപത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? അറുപത് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി അല്ല, അറുപത് എണ്ണം ഇരട്ട സംഖ്യകളുടെ ശരാശരി. ആദ്യത്തെ അറുപത് എണ്ണം ഇരട്ട സംഖ്യകളുടെ ശരാശരി. ഓക്കെ, അറുപത് വരെ പോകാനല്ല, ആദ്യം തുടങ്ങിയിട്ട്, അതായത് ഫസ്റ്റ് രണ്ട് മുതൽ തുടങ്ങിയിട്ട് അറുപത് എണ്ണം ഇരട്ട സംഖ്യകൾ, അവയുടെ ശരാശരി എത്ര? അപ്പോൾ അറുപത് എണ്ണം ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ട സമവാക്യം ശരാശരി സമം എൻ പ്ലസ് ഒന്ന്. എൻ എന്ന് പറഞ്ഞാൽ സംഖ്യകളുടെ എണ്ണം, ഇരട്ട സംഖ്യകളുടെ എണ്ണം. എത്ര ഇരട്ട സംഖ്യയുണ്ട്? അറുപത്. അപ്പോൾ അറുപത് പ്ലസ് ഒന്ന് സമം അറുപത്തി ഒന്ന്. അപ്പോൾ ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാൻ എൻ പ്ലസ് വൺ ആണ് ഉപയോഗിക്കുക. അതായത് സംഖ്യകളുടെ എണ്ണം തന്നിട്ട് ശരാശരി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എൻ പ്ലസ് ഒന്ന്. ഓക്കെ, അടുത്ത ചോദ്യമാണ്, ആദ്യത്തെ നൂറ് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര? നേരത്തെ ഇരട്ട സംഖ്യകളായിരുന്നു, ഇപ്പോൾ ഒറ്റ സംഖ്യകളാണ്, അത്ര മാറ്റമുള്ളൂ. എങ്ങനെയാണ് ആദ്യത്തെ നൂറ് ഒറ്റ സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കുക? ശരാശരി സമം എൻ, അതായത് സംഖ്യകളുടെ എണ്ണം തന്നെയാണ് അവയുടെ ശരാശരി. എത്ര ഒറ്റ സംഖ്യകളുണ്ടോ അതാണ് അതിൻ്റെ ശരാശരി. ഓക്കെ, അപ്പോൾ നൂറ് ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് തന്നെയാണ്. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ എണ്ണം തന്നിട്ട് ശരാശരി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ശരാശരി സമം എൻ എന്ന് പറഞ്ഞാൽ തന്നിട്ടുള്ള സംഖ്യകളുടെ എണ്ണം. ഓക്കെ, ഈസി അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആയിരം ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്രയായിരിക്കും? ആയിരം തന്നെയായിരിക്കും അല്ലേ? ആദ്യത്തെ അഞ്ഞൂറ് ഒറ്റ സംഖ്യകളുടെ ശരാശരി അഞ്ഞൂറ് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ സമവാക്യം മറക്കരുത്.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയഞ്ചായാൽ വലിയ സംഖ്യ ഏത്? ഓക്കെ, കണ്ടിന്യൂസ് ആയ ആറ് ഈവൻ നമ്പേഴ്സിൻ്റെ ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിലെ വലിയ സംഖ്യ ഏതാണ്? ഇങ്ങനൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട സമവാക്യം ഇങ്ങനെയാണ്. വലിയ സംഖ്യ സമം ശരാശരി പ്ലസ് സംഖ്യ കുറയ്ക്കണം ഒന്ന്. ഇവിടെ വലിയ സംഖ്യയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവയിലെ വലിയ സംഖ്യയാണ് നമുക്ക് അറിയേണ്ടത്. ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ചാണ്. ഈ ആറ് ഇരട്ട സംഖ്യകളിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണെന്നാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വലിയ സംഖ്യ സമം ശരാശരി പ്ലസ് സം സംഖ്യ മൈനസ് ഒന്ന് ഇങ്ങനെയുള്ള സമവാക്യമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഈ ആറ് ഇരട്ട സംഖ്യകളിലെ ചെറിയ സംഖ്യയാണ് ചോദിച്ചതെങ്കിൽ നമ്മൾ ഇക്വേഷൻ കുറച്ച് മാറ്റിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ തന്നിരിക്കുന്നവയിലെ ചെറിയ സംഖ്യയാണ് ചോദിച്ചതെങ്കിൽ ശരാശരി മൈനസ് സംഖ്യ മൈനസ് ഒന്ന് ഇങ്ങനെ സമവാക്യം മാറ്റണം. ഇവിടെ നമുക്ക് ചോദിച്ചിട്ടുള്ളത് എന്ത് തന്നെയാണ്? വലിയ സംഖ്യയാണ്. അപ്പോൾ സമവാക്യം വലിയ സംഖ്യ സമം ശരാശരി പ്ലസ് സംഖ്യ കുറയ്ക്കണം ഒന്ന്. ചെയ്ത് നോക്കാം നമുക്ക്. വലിയ സംഖ്യ സമം ശരാശരി പ്ലസ് സംഖ്യ മൈനസ് ഒന്ന്. ശരാശരി എത്രയാണ്? ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തഞ്ച് കൂട്ടണം സംഖ്യയ്ക്ക് പകരം ആറ് എന്ന് കൊടുക്കുക. ആറ് ഇരട്ട സംഖ്യകളാണ്. അപ്പോൾ സംഖ്യ ആറ് കുറയ്ക്കണം ഒന്ന്. എങ്ങനെ ചെയ്യുക? ഇരുപത്തി ആദ്യം ബ്രാക്കറ്റിൻ്റെ ഉള്ളത്തെ ചെയ്യുക. ആറ് കുറയ്ക്കണം ഒന്ന് അഞ്ച്. ഇരുപത്തഞ്ച് കൂട്ടണം അഞ്ച് സമം മുപ്പത്. അതിലെ വലിയ സംഖ്യ എത്രയാണ്? മുപ്പതാണ്. ഇതേപോലെ തന്നെ മറ്റേ സമവാക്യം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ സംഖ്യയും കണ്ടുപിടിക്കാം.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഒരാൾ മല അൻപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കോഴിക്കോട്ടേക്കും തിരിച്ച് മലപ്പുറത്തേക്ക് എഴുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും യാത്ര ചെയ്തു എങ്കിൽ ശരാശരി വേഗത എത്ര? ഇങ്ങനെ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം മലപ്പുറത്തുനിന്ന് കോഴിക്കോട്ടേക്ക് എത്താൻ എത്ര ദൂരമെടുത്തു, അതേ ദൂരം തന്നെയല്ലേ കോഴിക്കോട്ട് നിന്ന് തിരിച്ച് മലപ്പുറത്തേക്ക് എത്താനും എടുക്കുക. ഒരേ പോയ വഴി തന്നെയാണ് തിരിച്ചു വന്നതെങ്കിൽ ആണല്ലേ. അപ്പോൾ ദൂരം തുല്യമാണ്. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ശരാശരി കണ്ടുപിടിക്കാൻ ചിലപ്പോൾ തോന്നും അൻപതിൻ്റെയും എഴുപതിൻ്റെയും ശരാശരി കണ്ടുപിടിച്ചാൽ മതി തോന്നും. അങ്ങനെയല്ല, ഒരു ഭാഗത്തേക്ക് അൻപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും തിരിച്ചിങ്ങോട്ട് എഴുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും അൻപതും എഴുപതും അതിന് നടുവിൽ അറുപതല്ലേ എന്ന്. അറുപതല്ല. ഇങ്ങനെ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ശരാശരി കണ്ടുപിടിക്കാൻ നമ്മളൊരു സമവാക്യം ഉപയോഗിക്കുന്നുണ്ട്. അതെന്താ നമുക്ക് നോക്കാം. ശരാശരി സമം two A B by A plus B. A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയ വേഗത, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വന്ന വേഗത. അതായത് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ വേഗത, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വേഗത, രണ്ടാമത്തെ സ്പീഡ്. ഓക്കെ, അപ്പോൾ സ്പീഡുകളെയാണ് നമ്മൾ എയും ബിയുമായിട്ട് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് കൊടുത്തു നോക്കാം. എക്ക് പകരം ഒന്നാമത്തെ സ്പീഡായ അൻപതെന്നും ബിക്ക് പകരം രണ്ടാമത്തെ സ്പീഡായ എഴുപതെന്നും ഈ സമവാക്യത്തിൽ കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടും. ശരാശരി സമം രണ്ട് ഇൻറ്റു എക്ക് പകരം എഴുപത് ഇൻറ്റു ബിക്ക് പകരം അൻപത് ഹരിക്കണം വീണ്ടും എക്ക് പകരം എഴുപത് പ്ലസ് അൻപത്. ഇനി നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ആൻസർ കിട്ടുകയെന്ന്. ആദ്യം നമുക്ക് എഴുപത് ഇൻറ്റു അൻപത് സമം മൂവായിരത്തി അഞ്ഞൂറ് ഇൻറ്റു രണ്ട് ബൈ നൂറ്റി ഇരുപത്. മൂവായിരത്തി അഞ്ഞൂറ് ഇൻറ്റു രണ്ട് ഏഴായിരം, ഏഴായിരം ബൈ നൂറ്റി ഇരുപത് സമം അമ്പത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ പെർ അവർ. ഇതായിരിക്കും നമ്മുടെ ആൻസർ. എക്സാമിന് വരുമ്പോൾ ക്രിയകൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും സംഖ്യകളുണ്ടാവുക. അപ്പോൾ ക്രിയ ചെയ്യാൻ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം ഇനി. ബൈ.